കൊല്ലം കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലെ പരാതിക്കാരിയോടൊപ്പം സ്റ്റേഷനിലെത്തിയ സജീവ് എന്നയാൾ പോലീസ് ഉദ്യോഗസ്ഥനോട് കയർത്ത് സംസാരിക്കുകയും പിന്നീട് വീണ്ടും സ്റ്റേഷനിലെത്തി ബഹളം ഉണ്ടാക്കുകയും ചെയ്ത സംഭവത്തിൽ crime number 1338/2025 case register ചെയ്തിട്ടുണ്ട്.
കേസ് രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞ് കയ്യിലിരിക്കുന്ന പേപ്പർ മുഖ്യമന്ത്രി താഴെ വെച്ചു. അവിടെ മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തം തീർന്നു എന്നുള്ളതാണ്. CPM-ന്റെ വർഷങ്ങളായിട്ടുള്ള ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് സജീവ്. പാർട്ടി കുടുംബത്തിൽപ്പെട്ട ആളാണ്. മുഖ്യമന്ത്രി പറയുന്ന 1338/2025 എന്ന് പറയുന്ന FIR Vinod എന്ന് പറയുന്ന മറ്റൊരാളുടെ പേരിലുള്ള കേസാണ്. നിയമസഭയെ മുഴുവനായിട്ടും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു മറുപടി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സജീവിൻ്റെ പേരിൽ കേസേ ഇല്ല.
നമസ്കാരം. മുഖ്യമന്ത്രി Pinarayi Vijayan ഇക്കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുള്ളൊരു പരാമർശം നടത്തിയിരുന്നു. ഈ പരാമർശം പച്ചക്കള്ളമാണ് എന്ന് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുകയാണ് ഇപ്പോൾ മറുനാടൻ. മുഖ്യമന്ത്രി ഇക്കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞ വാക്കുകൾ ആദ്യം ഉച്ചരിക്കുകയാണ്. അതിങ്ങനെയാണ്: കൊല്ലം കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതിക്കാരിയോടൊപ്പം എത്തിയ സജീവ് എന്നയാൾ പോലീസ് ഉദ്യോഗസ്ഥനോട് കയർത്ത് സംസാരിക്കുകയും പിന്നീട് വീണ്ടും സ്റ്റേഷനിലെത്തി ബഹളമുണ്ടാക്കുകയും ചെയ്ത സംഭവത്തിൽ 1338/2025 crime number പ്രകാരം കേസെടുത്തിട്ടുണ്ട് എന്നാണ്. എന്നാൽ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നമ്പർ പ്രകാരം ഈ CPM പ്രവർത്തകനെതിരെ യാതൊരുവിധ നടപടിയോ FIR ഇട്ടിട്ടില്ല എന്നതാണ്. അതിന് തക്കതായ തെളിവും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം CPM നേതാവാണ്. അതായത് കൊല്ലം ജില്ലയിലെ നെടുമ്പ നോർത്ത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് സജീവ് എന്ന് പറയുന്നത്. ഈ സജീവിനെതിരെയാണ് ഈ crime number പ്രകാരം കേസെടുത്തിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പച്ചക്കള്ളമായി നിയമസഭയിൽ വിളമ്പിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് Faisal Kulappadam. അതായത് കൊല്ലം DCC general സെക്രട്ടറിയാണ്, മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൂടിയാണ് അദ്ദേഹം.
കേരളത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന, ഒരു പൊതുജനങ്ങൾ കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന പോലീസ് സേന നന്നാകണം എന്നുള്ള ആവശ്യം മുൻനിർത്തിക്കൊണ്ട് പ്രതിപക്ഷം ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. അതായത് കേരളത്തിലെ പോലീസ് സേന മുഴുവൻ ആളുകളെയും, പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന ഒട്ടുമിക്ക ആളുകളെയും ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്യുന്ന ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യം. അപ്പോൾ ആ സാഹചര്യവുമായി ബന്ധപ്പെട്ട് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചപ്പോൾ അതിൽ പല വിഷയങ്ങൾ പ്രതിപാദിച്ച കൂട്ടത്തിൽ സജീവ് എന്ന് പറയുന്ന CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ആക്രമിച്ച ഒരു വിഷയം പറയുകയുണ്ടായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി സജീവ് എന്ന് പറയുന്ന വ്യക്തി പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വരികയും ആക്രോശിക്കുകയും തൊട്ടടുത്ത ദിവസം വെള്ളമടിച്ചുകൊണ്ട് ബഹളമുണ്ടാക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് 1338/2025 പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞ് കയ്യിലിരിക്കുന്ന പേപ്പർ മുഖ്യമന്ത്രി താഴെ വെച്ചു. അവിടെ മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തം തീർന്നു എന്നുള്ളതാണ്. ഈ സജീവ് എന്ന് പറയുന്ന വ്യക്തി ആരാണ് എന്നുള്ളത് വ്യക്തമായിട്ട് ബോധ്യപ്പെടേണ്ട കാര്യമാണ്. സജീവ് എന്ന് പറയുന്ന ആള് CPM-ന്റെ വർഷങ്ങളായിട്ടുള്ള ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് സജീവ്. പാർട്ടി കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഞാൻ ഇന്ന് സംസാരിക്കുന്ന ഈ നിമിഷവും നെടുമ്പന നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് സജീവ്. ആ സജീവിനെയാണ് ആക്രമിച്ചു എന്നുള്ള പരാതി പറയുമ്പോൾ മുഖ്യമന്ത്രി ആ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്നുള്ള പേര് പറയാതെ സജീവ് എന്ന് പറയുന്ന ആരോ ഒരാൾ വന്ന് പ്രശ്നമുണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട് കേസെടുത്തു എന്ന് പറഞ്ഞ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മുഖ്യമന്ത്രി പറയുന്ന 1338/2025 എന്ന് പറയുന്ന FIR-ന്റെ കോപ്പി എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് വിനോദ് എന്ന് പറയുന്ന മറ്റൊരാളുടെ പേരിലുള്ള കേസാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട് വെള്ളമടിച്ച് വഴക്കുണ്ടാക്കിയ ഒരു ചെറിയൊരു കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും മറച്ചു വച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. നിയമസഭയെ മുഴുവനായിട്ടും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു മറുപടി ഇത് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ ആരോ എഴുതി കൊടുക്കുന്ന പേപ്പർ, വിവരമുള്ള ആരെങ്കിലും എഴുതി കൊടുക്കുന്ന പേപ്പർ ആയിരിക്കില്ല അത്, ആരോ എഴുതി കൊടുക്കുന്ന പേപ്പർ മുഖ്യമന്ത്രി എടുത്തു വെച്ച് അപ്പാടെ വിഴുങ്ങുന്ന ഒരു നിലയിലാണ് ഉള്ളത്. പോലീസുകാരോ ആരോ എഴുതി കൊടുക്കുന്ന പേപ്പർ യാതൊരു മാറ്റവുമില്ലാതെ നിയമസഭയിൽ വായിക്കുന്നു. ഒരു ചെക്കിങ് പോലുമില്ലാതെ, ഒരു ക്രോസ് ചെക്കിങ് പോലുമില്ലാതെ സത്യം എന്താണ് എന്ന് മനസ്സിലാക്കാതെ തെറ്റായിട്ടുള്ള കാര്യം കേരള നിയമസഭയിൽ പറയുക എന്നുള്ള ഗുരുതരമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് കേരള നിയമസഭയിൽ ഉണ്ടായിട്ടുള്ളത്. നിയമനിർമ്മാണ സഭയെന്ന് പറയുമ്പോൾ കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളും പരിശുദ്ധിയോടുകൂടി കാണുന്നതാണ്, എല്ലാ ജനവിഭാഗങ്ങളും. അങ്ങനെയുള്ള ഒരു നിയമനിർമ്മാണ സഭയിലാണ് കേരള മുഖ്യമന്ത്രി വർഷങ്ങളായി നടത്തുന്ന ഒരു സമീപനമാണ് കൃത്യമായി ഇവിടെ പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിരത്തി കാണിച്ചിരിക്കുന്നത്.
സജീവിന്റെ പേര് ഈ FIR-ൽ ഇല്ലേ ഇല്ല അല്ലേ? ആ ഒരു പേര് പോലും ഇല്ല.
സജീവിൻ്റെ പേരിൽ കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. മുമ്പ് പാർട്ടിപരമായിട്ടുള്ള മറ്റ് കേസുകൾ കാണുമായിരിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സജീവിൻ്റെ പേരിൽ കേസേ ഇല്ല. അപ്പോഴാണ് മുഖ്യമന്ത്രി പറയുന്നത് സ്റ്റേഷനിൽ വന്ന് ബഹളമുണ്ടാക്കിയ പ്രശ്നത്തിൽ 1338/2025 എന്ന crime number പ്രകാരം FIR register ചെയ്തിട്ടുണ്ട് എന്ന്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും മുഖ്യമന്ത്രി കേരള നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പരസ്യമായി മാപ്പ് പറയുകയും നിയമസഭയുടെ രേഖകളിൽ നിന്നും ഈ മുഖ്യമന്ത്രി പറഞ്ഞ ഈ വെടുവായിത്തരം തെറ്റായിട്ടുള്ള കാര്യം എടുത്തു മാറ്റുവാനും കൂടി തയ്യാറാകണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മുഖ്യമന്ത്രി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട വിഷയമാണല്ലോ, അവിടുത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയോടോ അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടറിയോടോ എന്തിനേറെ പറയുന്ന സംസ്ഥാന സെക്രട്ടറിയോടോ ഇവർക്കെല്ലാം കൃത്യമായിട്ട് അറിയാൻ പറ്റും. കാര്യം ഈ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി തിരുവോണ ദിവസം ഊണ് കുട്ടികളുമായി ഭക്ഷണം പോലും കഴിക്കാതെ അത്തപ്പൂക്കളം ഒന്ന് പേരിന് വേണ്ടി ഇട്ടതിന് ശേഷം കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പോയി ഇരിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്ന് അദ്ദേഹം തന്നെയാണ് പറയുന്നത്. ആ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നപ്പോൾ പൂച്ചകളെ തൂക്കുന്നത് പോലെ അദ്ദേഹം പറഞ്ഞ വാചകങ്ങളെ ഞാൻ കടമെടുത്തതല്ല, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, കേസിൻ്റെ മെറിറ്റിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ പൂച്ചകളെ തൂക്കിയെടുക്കുന്നത് പോലെ സ്റ്റേഷനിൽ നിന്നും അദ്ദേഹത്തിനെ തൂക്കിയെടുത്ത് വെളിയിലിട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതും Pinarayi Vijayan ഭരിക്കുന്ന സമയത്ത് പറഞ്ഞതാണ്. അപ്പോൾ ഇത്രയും ഗുരുതരമായിട്ടുള്ള വിഷയം പറഞ്ഞ ആ CPM local committee സെക്രട്ടറിയെ പിണറായി വിജയൻ്റെ പോലീസും പിണറായി വിജയനും ഈ നിയമസഭയിൽ ഒരു കള്ളുകുടിയനാക്കി മാറ്റി. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയോ വർഷങ്ങളായി ഈ കൊടി പിടിക്കുന്ന CPM വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളെയാണ് ഒരു പേര് പോലും, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്നുള്ള പേര് പോലും പറയാതെ ഒരു മദ്യപാനിയാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഇല്ലാത്ത ഒരു കേസ് അദ്ദേഹത്തിൻ്റെ പേരിലെടുത്തു എന്ന് Pinarayi Vijayan തന്നെ നിയമസഭയിൽ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. അത് അവരുടെ പാർട്ടിയുടെ കാര്യം. EMS പറഞ്ഞതുപോലെ പിന്നെ ഞങ്ങളുടെ ഭരണത്തിൽ ഞങ്ങളുടെ പോലീസ് ഞങ്ങളെ അടിച്ചാൽ നിങ്ങൾക്കെന്താണ് കോൺഗ്രസ് എന്ന് ചോദിപ്പിച്ച പോലെ ആ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അവർ ഇത് ആ രീതിയിൽ തന്നെ പോകും. അന്ന് തന്നെ ദൃശ്യ പത്രമാധ്യമങ്ങൾ വന്നു ഇദ്ദേഹത്തിനോട് ചാനൽ ബൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ചാനൽ ബൈറ്റ് കൊണ്ട് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ രണ്ട് പാർട്ടി സഖാക്കൾ വന്നിട്ട് അണ്ണ നിർത്തണ്ണ മതി അണ്ണ എന്ന് പറഞ്ഞപ്പോൾ നിർത്തിയ പുള്ളിയാണ്. അപ്പോൾ അതെല്ലാം പച്ചവെള്ളം കുടിച്ചിറക്കുന്നത് പോലെ ഏത് വിധേനയും അവർക്ക് മാറ്റിയെടുക്കുവാൻ കഴിയും. പാർട്ടി എന്ന് പറയുന്ന ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് പാർട്ടി ഇപ്പോൾ ഞാനിപ്പോൾ നിന്ന് സംസാരിക്കുന്നത് ഉച്ചയ്ക്ക് 12 മണിക്കാണെങ്കിൽ വേണമെങ്കിൽ രാത്രി 1 മണിയാണ് എന്നുള്ള കാര്യം വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതും വിശ്വസിക്കുന്ന കൂട്ടരാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഇതെല്ലാം പൊതുസമൂഹം കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അടിച്ചെന്ന് അദ്ദേഹം തന്നെ പരാതി കൊടുത്തത്, ആ പരാതി ഒന്നും ആയില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ അദ്ദേഹത്തിനെ മദ്യപാനിയായി കൂടി ചിത്രീകരിക്കുകയും ഇല്ലാത്തൊരു കേസുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ തലയിൽ കെട്ടിവെക്കുവാനുള്ള ശ്രമം കൂടി നിയമസഭയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഓഡിയോ ക്ലിപ്പ് ഉൾപ്പെടെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്.
എന്തായാലും ഈ 1338/2025 എന്ന crime number പ്രകാരം സജീവനെതിരെ യാതൊരുവിധ നടപടിയോ FIR ഇട്ടിട്ടില്ല എന്ന് ഈ ഒരു FIR-ലൂടെ നമുക്ക് വ്യക്തമാവുകയാണ്. കാരണം പ്രതിപ്പട്ടികയിൽ സജീവിൻ്റെ പേര് എവിടെയും പരാമർശിച്ചിട്ടില്ല. എന്തുകൊണ്ടായിരിക്കാം മുഖ്യമന്ത്രി ഇത്തരത്തിൽ നിയമസഭയിൽ പച്ചക്കള്ളം വിളമ്പിയത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള PR ഏജൻസികൾ നൽകുന്ന വിവരങ്ങൾ മാത്രം അതേപടി വായിച്ചു പറയുന്ന ഒരു മുഖ്യമന്ത്രിയാണോ എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. പൊതുസമൂഹത്തിൽ നടക്കുന്ന സാധാരണ വിഷയങ്ങൾ പോലും മുഖ്യമന്ത്രി അറിയുന്നില്ലേ? എന്തായാലും ഗുരുതരമായൊരു വീഴ്ചയാണ് ഈ ഒരു സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. നാളെ നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷം ഈ ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രിയോട് മാപ്പ് പറയണം എന്നുള്ള ആവശ്യം ഉൾപ്പെടെ ഉന്നയിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.